H B A one C test എന്താണ്, അല്ലെങ്കിൽ H B A one C ടെസ്റ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ സാധാരണ ഡയബറ്റീസ് ഉള്ള ഒരു പേഷ്യൻസിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആളുകൾക്ക് അവർ ഡയബറ്റിക് ആവാൻ ചാൻസ് ഉണ്ടോ എന്നറിയാനും, അതുപോലെ തന്നെ ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റീസിന് എന്തെങ്കിലും ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർ ചെയ്യുന്ന കാര്യം, കഴിക്കുന്ന മരുന്ന് അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന ഡയറ്റൊക്കെ അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി എഫക്റ്റീവ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് എഫ് ബി എസിനെക്കാളും, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിനെക്കാളും കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ട് അറിയാൻ പറ്റുന്ന ടെസ്റ്റാണ് H B A one C. H B A one C നമ്മൾ നോക്കുന്നത് ആ ഒരു പേഷ്യന്റിന്റെ മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ ആണ്. ഒരു മൂന്ന് മാസമായിട്ടുള്ള ഷുഗറിന്റെ ആവറേജ് ആണ് നമ്മൾ അപ്പൊ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എഫ് ബി എസിനെക്കാളും, അതായത് നമ്മൾ സാധാ നോക്കുന്ന ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിനെക്കാളും കൂടുതൽ എഫക്റ്റീവ് ആണ് H B A one C. ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ അവർ മെഡിസിൻ കഴിക്കുന്നവരാണ് എങ്കിൽ അല്ലെങ്കിൽ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്തണോ അല്ലെങ്കിൽ മെഡിസിൻ മാറ്റണോ എന്നൊക്കെ അറിയാനായിട്ട് ഈ ടെസ്റ്റ് വഴി നമുക്ക് പറ്റും. അതുപോലെ ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എങ്കിൽ ഈ ഒരാൾക്ക് റീസെന്റ് ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് വഴി അറിയാൻ പറ്റും. ഈ ടെസ്റ്റിന്റെ വാല്യൂസ് പെർസെൻറ്റേജിലാണ് നമ്മൾ കാണുക. അതായത് നമ്മൾ പറയാ ഫൈവ് പോയിന്റ് സെവൻ വരെ നോർമലാണ്. Five point seven to six point four വരെയാണെങ്കിൽ ഇത് പ്രീ ഡയബറ്റിക് ആണ്. അതായത് ആ ഒരു വ്യക്തി റീസെന്റ് ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ റിസൾട്ട് ഉള്ള വ്യക്തികൾ ഇപ്പോൾ തന്നെ അവർ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഡയറ്റൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഡയബറ്റീസ് വരാനുള്ള ചാൻസ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അത് സിക്സ് പോയിന്റ് ഫോറിന്റെ മുകളിലാണെങ്കിൽ അത് ഡയബറ്റീസ് ഡയബറ്റിക് ആണ്, അയാൾ ഡയബറ്റിക് ആണ് എന്നാണ് അതിന്റെ അർത്ഥം. സാധാരണയായിട്ട് നമ്മൾ ഡയബറ്റീസ് ഉള്ള ഒരു വ്യക്തിക്ക് ഈ H B A one C നോക്കുകയാണെങ്കിൽ എപ്പോഴും ബിലോ സെവൻ സെവൻ പെർസെന്റ് താഴെയാണ് വരേണ്ടത് നമ്മൾ പറയാം. അങ്ങനെയാണെങ്കിൽ അത് ഡയബറ്റിക് കൺട്രോൾഡ് ആണ് നമ്മൾ നമ്മൾ കൺക്ലൂഷൻ വരാൻ പറ്റും.